കൊല്ലം അഞ്ചൽ കരുകോണിൽ മദ്രസ വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ള ഏഴുപേരെ തെരുവുനായ കടിച്ചു. തെരുവുനായയുടെ കടിയേറ്റ നാലു പേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ കരുകോൺ ടൗണിൽ രാവിലെ മദ്രസയിൽ പോയ ഒരു വിദ്യാർത്ഥി അടക്കം ഏഴു പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്.
Moidu wedding studio, Anchal.
Karukone സ്വദേശികളായ ജോയ്, ബൈജു, ഗോപി, അബ്ദുൽ വാഹിദ്, രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏഴു പേർക്കാണ് കടിയേറ്റത്. ബൈജുവിനെ കടിച്ചു തള്ളിയിട്ട ശേഷം മുഖത്തും ദേഹത്തും കടിക്കുകയായിരുന്നതിന്റെ ദൃശ്യങ്ങളും ലഭിച്ചു.
അലയമൺ പഞ്ചായത്തിലെ കരുകോൺ ഏറ്റവും ജനസാന്ദ്രതയുള്ള സ്ഥലമാണ് കരുകോൺ. അപ്പോൾ ഇന്ന് ഏഴ് പേരെയാണ് തെരുവുനായ കടിച്ചിരിക്കുന്നത്. തെരുവുനായ എന്ന് പറഞ്ഞാൽ ഒരു പേയുള്ള നായാണ് ഇത് കടിച്ചിരിക്കുന്നതെന്നാണ് ജനങ്ങൾക്ക് സംശയമുള്ളത്. ജനങ്ങൾ ഒരുപാട് പേരെ ഇത് ആക്രമിക്കാൻ ശ്രമിച്ചു. ഞങ്ങളൊക്കെ വാഹനത്തിനുള്ളിലായതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇതിനെതിരെ സത്വരമായ നടപടി പഞ്ചായത്ത് അധികാരികൾ സ്വീകരിക്കണം.
നാട്ടുകാരെ കടിച്ച തെരുവുനായ നിരവധി മറ്റു തെരുവുനായ്കളെ കടിച്ച ശേഷം വീണ്ടും നാട്ടുകാരെ കടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് നാട്ടുകാർ തെരുവുനായയെ വിരട്ടി ഓട്ടിച്ചത്. സ്കൂളുകളും മദ്രസകളും കരുകോൺ ടൗണിനോട് തൊട്ടായിട്ട് അടുത്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളും നാട്ടുകാരും കരുകോൺ ടൗണിലെത്തിയാണ് വാഹനം കയറിപ്പോകുന്നത്. പഞ്ചായത്ത് അധികൃതർ തെരുവുനായ്ക്കളെ അമർച്ച ചെയ്യാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നുള്ള ആവശ്യം ശക്തമാകുന്നു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.